Hi hello everyone, welcome to my channel. ഇന്നൊരു ചെറിയ സ്പെഷ്യൽ ദിവസമാണ് കേട്ടോ. അമ്മ പറ.
സ്പെഷ്യൽ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഒരമ്മയായതും എൻ്റെ 10 മാസം ചുവന്ന് പ്രാണവേദനയോടുകൂടി എൻ്റെ സന്താനത്തിനെ ഭൂമിയിലേക്ക് അമ്മേ എന്നുള്ള ഒരു വിളി കേട്ട് വളരെയധികം ആഹ്ലാദം ആ ഒരു നിമിഷം നമ്മൾ അനുഭവിച്ച് അറിഞ്ഞ ഒരു ദിവസം. കുറച്ച് കാവ്യാത്മകമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. സന്തോഷം വരുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് എൻ്റെ അമൃതക്കുട്ടി ജന്മം നൽകിയ
ഇന്ന്
ഞാനാരായി?
ദിവസമാണ്.
ഇപ്പൊ ഞാൻ പോയിട്ട് വരാം.
25 വയസ്സായിരിക്കുന്നു ഗൈസ്.
അതെ, അയ്യോ,
അമ്മ ഇപ്പൊ എന്താ ഇന്ന് അമ്മ പറഞ്ഞ് ഒന്നും പുറത്തുനിന്ന് വാങ്ങരുത്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് കേട്ടോ. അമ്മയുടെയാണ് ഫുൾ കംപ്ലീറ്റ്.
ഒന്നും പുറത്തൊന്നും വാങ്ങരുതെന്നല്ല കേട്ടോ, തിരിച്ചു പറയണം.
ഞങ്ങളൊന്നും
എടി കള്ളികളെ, എന്നോട് ഈ അഭിരാമിയെ പറഞ്ഞതേ, അമ്മ ഒന്നും ഉണ്ടാക്കണ്ട, അമ്മ ഞാൻ ഉണ്ടാക്കിക്കോളാട്ടോ
ഇത് അഭിരാമിയുടെ സംസാരം. പക്ഷെ എന്നെ രാവിലെ അമ്മ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞത് ഒരു സാധനം വാങ്ങണ്ട.
ഇന്നത്തെ അഭിരാമിക്ക് നല്ല
അമ്മ എന്താ പറഞ്ഞേ?
അത് പറഞ്ഞു.
വിലയുണ്ടായിരുന്നു.
അത് അമ്മ ചുമ്മാ ക്രെഡിറ്റ് എടുക്കാത്ത ഗൈസ്, അമ്മ ക്രെഡിറ്റ് എടുക്കാത്ത എന്റെ അടുത്ത്
അഭിരാമി ഇടയ്ക്ക് സെന്റ് അടിച്ച് പോകും ഇങ്ങനെ.
വരി വരിക വരിക സാപ്പിടാ.
വിളിച്ചു പറഞ്ഞത് ഒരു സാധനം വാങ്ങാൻ നിൽക്കരുത്, എനിക്ക് തന്നെ എല്ലാം ഉണ്ടാക്കണം.
ഇതിപ്പോ എല്ലാവരും എങ്ങനെ ഇരിക്കും?
അമ്മ എനിക്ക് എന്താ ഉണ്ടാക്കിക്കണമ്മ? You guys know that ഞാനൊരു സദ്യ കൊതിച്ചിയാണെന്ന്. ഇത് നാരങ്ങ അച്ചാറ്, അയ്യോ അവിയല്. ഇത് മറ്റേ സദ്യ അവിയലാട്ടോ, സാധാരണ അവിയലല്ല, സ്പെഷ്യൽ അവിയലാണ്. പുളിയിഞ്ചി ഇഞ്ചിക്കറി. ഇതെന്റെ അബിയുടെയും ഏറ്റവും ഫേവറേറ്റാണ്. ഞാൻ പറയാറില്ലേ, ഞാനും അബിയും രണ്ട് ധ്രുവങ്ങളിലുള്ള ആളുകളാണ്. കംപ്ലീറ്റ്ലി ടേസ്റ്റുകളൊക്കെ ഡിഫറെൻ്റാണ്. പക്ഷെ ആകെ ഒരേ ഒരു സംഭവം ഞങ്ങൾക്ക് ഒരേപോലെ ഇഷ്ടമുള്ളത് അമ്മയുടെ ഫുഡാണ്. പിന്നെ ഇത് അബി, ഇതിന്റെ പേരെന്താടി?
പച്ചടി.
എന്താണ് പച്ചടി? അല്ല, ഇത് ഓലൻ. അമ്മ ഇത് ഓലനല്ലേ?
അല്ലല്ല, ഓലൻ വൈറ്റാ.
ഇത് ഓലനല്ല, ഇത് എരിശ്ശേരി, മത്തങ്ങ എരിശ്ശേരി.
പച്ചടി, ഓലൻ.
ഞാൻ ചേച്ചിക്ക് അറിയോ നോക്കിയിരുന്നത്.
ഇത് ഹൈ ഹൈ ഹൈ.
പച്ചടി, അതാണ് പച്ചടി.
അല്ല, അത് കിച്ചടി.
ബീട്രൂട്ട് പച്ചടി.
ഇത് ബീട്രൂട്ട് കിച്ചടി.
പച്ചടി
പച്ചടി.
നമുക്ക് പേരങ്ങോട്ട് വിട്ടുപിടിക്കാം. ഓക്കെ, ഈ കുരുപ്പുകളുടെ അടുത്തൊന്നും മിണ്ടാണ്ടിരുന്നാ മതി.
മാറ്, ഇതിനകത്ത് സ്പൂണിട, അങ്ങോട്ട് വെച്ചോ.
അതാണ് ഓലൻ. ചേച്ചി പറഞ്ഞ ഓലൻ അതാ.
സാമ്പാറില് ഇതിനകത്ത് തേങ്ങാപ്പാലൊക്കെ കമ്മിയായിരുന്നു.
ഇതൊക്കെ പറയും, ഒന്ന് കഴിച്ചു നോക്കണം.
ഓ, അപാര ടേസ്റ്റാണ്.
ഇനി നിക്ക് ഇങ്ങോട്ട് വാ. ഇതാണ് പച്ചടിന്ന് തോന്നുന്നു. ഇതിന്റെ പേരെന്താ അമ്മ? ഇതെന്താ അമ്മ?
ഞങ്ങളെ ഈ പായസം
അമ്മ ഇതിന്റെ പേരെന്താ അമ്മ?
എന്താ ഞാൻ ഇലയില് കറി വിളമ്പട്ടെ.
അമ്മ ഇതിന്റെ പേരെന്താ? അമ്മ ഇതെന്താ?
എന്താ മോനെ? അത് മാങ്ങാ പച്ചടി.
മാങ്ങാ പച്ചടി. കറക്റ്റ് ആണ്.
ഞാൻ ഇലയിൽ വിളമ്പട്ടെ കേട്ടോ.
നിക്കമ്മ, ഞാനൊന്ന് എല്ലാരും.
എന്നിട്ട് ജാസ്മി ഇതൊന്ന് പിടിച്ചോ.
പിന്നെ അമ്മയുടെ സ്പെഷ്യൽ മാങ്ങാച്ചാറ്, ഇൻസ്റ്റന്റ് മാങ്ങാച്ചാർ. ഇത് കാണിച്ചല്ലേ? ഇത് കാണിച്ചാണോ?
ഇതിന്റെ റെസിപ്പി കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടോ? ഇത് സദ്യക്ക് മാത്രം നമ്മൾ ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കണം. ഇതൊക്കെ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കണം കേട്ടോ ഗൈസ്. അത് വർഷങ്ങളായിട്ട് അമ്മയ്ക്ക് അത് ഇങ്ങനെ തന്നെയാണ്. ഒരു സംഭവം ഉണ്ടെങ്കിൽ കുക്കിംഗ്.
നേരായി.
സാമ്പാർ. ഇതിന്റെ റെസിപ്പി നിങ്ങൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ തരില്ല തരില്ല. ഇനി എന്താ ചേച്ചി, ഇനി എന്താ? ഓ, ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? പിന്നെ പായസം, പപ്പടം, പപ്പടം, പപ്പടം. പിന്നെ അമ്മ, അമ്മ
നിങ്ങൾ വിളമ്പിയെങ്കിലൊന്ന് പോരെ ചെയ്യൂ.
ഞാൻ ചെയ്യണേ.
പായസം ഉണ്ടോ അമ്മ?
കാലുവേനെടുക്കുന്നു.
അമ്മ പായസം ഉണ്ടോ അമ്മ? ഇതാണോ?
പായസമുണ്ട്. അതെ,
ഇതെന്ത് പായസാ?
അത് പഴം, പഴം പരിപ്പ്.
ഇതൊക്കെ എനിക്ക് റെസിപ്പി ഇടാനുള്ള ഓരോ
ഓലനൊക്കെ എവിടെയുണ്ട്? ഓലൻ എവിടെയുണ്ട്?
പരിപ്പ് ഇങ്ങനെ ഇട്ടിട്ടിട്ട് പോരെ.
സാധനങ്ങളാണ് ഗൈസ്.
ഓലൻ
ആകെ മൊത്തം ബഹളാണ്.
തവി എടുത്ത് വെക്കാൻ പറഞ്ഞില്ലേ?
അപ്പൊ ഇനി ഇവിടുത്തെ പരിപാടികൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ ഇങ്ങനെ നടുക്കിരുത്തും. എന്നിട്ട് എല്ലാവരും കുഴച്ച് കുഴച്ച് ഇങ്ങോട്ട് വാ, അടുത്ത് വാ, കുഴച്ച് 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 എനിക്ക് തരും, എന്നെ ഊട്ടും.
അത് കളഞ്ഞു മാറി.
അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചടങ്ങ് അല്ലേ?
ഞാൻ സൈഡ് അയക്കണ വീഡിയോ അത് അമ്മയ്ക്ക് ചേച്ചിനെ മാത്രം മതി എന്ന് പറഞ്ഞു.
എന്താ അമ്മ? അമ്മ രണ്ടാമത്തെ മോള് ജനിച്ചപ്പോണ്ടായിരുന്ന ഫീലിങ്സും കൂടെ ഒന്ന് പറയാമേ.
എന്റെ ദൈവമേ, അത് ഒരു അപാര ഫീലായിരുന്നു. ഞാൻ എന്നെ 4 മണിക്ക്
അതെ, 10 മണിക്കൂർ കണ്ടിരുന്നു ഫീൽ ചെയ്തിട്ടാ ഞാൻ പുറത്തോട്ട് വന്നേന്ന് കേട്ടിട്ടുണ്ട്.
എന്റെ ദൈവമേ, ആ ദിയാകൃഷ്ണ അനുഭവിച്ച ആ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഈ കുട്ടി എന്റെ ദേവി സിസേറിയൻ വേണോന്ന് പറഞ്ഞിരുന്നു.
അമ്മ അതൊരു
പക്ഷേ സിസേറിയൻ എടുത്തില്ല. ദൈവം ഒരു തങ്കക്കുടം പോലത്തെ ഒരു വെള്ള എലിക്കുഞ്ഞ്.
പക്ഷെ പുറത്ത് വന്നപ്പം കേട്ടില്ലേ എലിക്കുഞ്ഞ്. അപ്പൊ ഞങ്ങൾ ഇനി ഇതൊക്കെ വിളമ്പും, ഭക്ഷണം കഴിക്കും. ഇനി ഒന്ന് കട്ട് ചെയ്തേക്കാം, അത് വിളമ്പിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി.
അവിടെ ഇതില് നെയ്യ് കാണുന്നില്ല.
നെയ്യില്ല, പഞ്ചസാര ഇല്ല, എന്തത്?
നെയ്യും പഞ്ചസാരയൊക്കെ
ആ പപ്പടത്തിന് താഴെ വെക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, പ്ലീസ് നോ.
ഏ കൃഷ്ണ ഭഗവാൻ
ഞാൻ എത്ര കൂട്ടി കഴിച്ചാലും ഈ ഒരു ഫസ്റ്റ് ഉരുളയുടെ ടേസ്റ്റ് അതൊരു വേറെ വരണം.
വരമാട്ടെ.
അച്ഛൻ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒക്കെ കൂടെ പിച്ചി പറിച്ചിട്ടൊരു ഉരുള ഉണ്ടാക്കും.
ഭഗവാനെ എല്ലാ ഐശ്വര്യവും നിറഞ്ഞ് ചോറൊക്കെ നല്ലോണം ആയുസ്സും ആരോഗ്യവും.
ആ.
Come, kids will sit here.
ഗോവിന്ദ അയ്യപ്പ.
ഹലോ.
കുഴപ്പമില്ല. ഓക്കെ, ഞാനില്ലേ, ഇവിടെ ഓൾറെഡി ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് വലിയ പണിയില്ല.
അയ്യോ, ഇവിടെ വേറെ ഒരാളുണ്ട്, പൊരുട്ടാപ്പിയുണ്ട്. ഇനി എല്ലാവരും എവിടെയെങ്കിലും ഒക്കെ ഇരിക്കും.
കുഞ്ഞുരുളിയുണ്ട്. എന്നാ കുറച്ച് അച്ചാർ മുക്കി മതി.
ഇതാരും കുട്ടിച്ചാപ്പിയല്ല.
ഇതാണ് മെയിൻ പരിപാടി. എല്ലാ ദിവസവും മമ്മിയാണല്ലോ വാരി കൊടുക്കാറ്.
അമ്മ, അമ്മ ഇവിടെ വാ. അമ്മ, അമ്മ, ഇവിടെ ഞങ്ങൾ നോക്കാം.
ഇന്ന് മമ്മിക്കാണോ വാരി തരുന്നത്?
പ്ലേറ്റ് കൊടുക്കട്ടെ, അതെല്ലാവർക്കും
അതൊക്കെ ഇട്, ഞാൻ ഇടാറുള്ളോടെ ഇട്.
ഇവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുഞ്ഞിന്റെ.
ഓ, മതി മതി, ജസ്റ്റ് ഒന്നാ മതി.
ഇവിടെ വെച്ച് കൊടുക്കട്ടെ?
ഇങ്ങോട്ട് വരൂ.
ചില സമയത്ത് നമ്മൾ ഇങ്ങനെ.
25, 25,
45,
45, 45.
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല 30.
അമ്മാമ്മയുടെ സിസ്റ്റർ.
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല 30.
സാമ്പാർ വരട്ടെ.